ഞങ്ങൾക്ക് പുറം ലോകത്തോട് പറയാനുള്ളതും അത്തരത്തിലുള്ള കാര്യമാണ്. ഈ ഭാരതത്തിന്റെ വിശാലമായ പൈതൃകം, അതിന്റെ പുണ്യപരമായ വഴികൾ, അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. പണ്ഡിതനായ പ്ലാസിഡച്ചൻ പറയുമായിരുന്നു, നമ്മളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലാണ്. Indian in culture, Oriental in worship and Christian in faith. അതൊരു ട്രിപ്പിൾ ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്, ത്രീ ഡയമെൻഷൻ ആയിട്ടുള്ള കാര്യമാണ്. അവിടെ വ്യത്യസ്ത സഭകൾ കേരളത്തിൽ, ഈ രാജ്യത്തുണ്ട്. ഒറ്റ സഭ എന്ന് പൂർണ്ണമായ വിശ്വാസത്തിൽ നമുക്കങ്ങനെ പറയാൻ ഇപ്പൊ പറ്റുകയില്ലെങ്കിലും സമുദായമായിട്ട് നമ്മൾ വളരെ ശക്തിപ്പെട്ട് വരികയാണ്. നെഞ്ചേരിക്കൽ മാണിച്ചൻ പറഞ്ഞ ജാത്യൈക്യ സംഘം അതാണ്. ജാതിയായിട്ട് ഐക്യപ്പെടും, അത് വലിയൊരു ബലമാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശുശ്രൂഷയാണ്, സേവനമാണ്, ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈനോറിറ്റിയാണ്. എല്ലാവർക്കും ഈ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സന്ദേശമാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്. പരിശുദ്ധ ബസേലിയോസ് പിതാവ് സംസാരിക്കും. നിങ്ങൾ വലിയൊരു സേവനമാണ് ചെയ്യുന്നത്. ധാരാളം പേര് ഇവിടെ വന്നു. ഈ രൂപതയോടും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും, പിതാക്കന്മാരോടും അൽമായരോടുമുള്ള ആ ഒരു ആഭിമുഖ്യം വഴിയാണ് നിങ്ങൾ വന്നത്. ബസേലിയോസ് പിതാവ് സംസാരിക്കും. അതിനുശേഷം ടോമി ഓലിക്കൽ അച്ഛൻ കാര്യങ്ങളോട് പ്രതികരിക്കുന്നതാണ്.